ഖുർആൻ പറഞ്ഞ കഥകൾ 87-ാം ഭാഗം, ജയിലിലെ പ്രബോധനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വളരെ യുക്തിഭദ്രവും വിവേകപൂർണവുമായ ഒരു പ്രബോധനമാണ് യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ സഹതടവുകാരോട് നടത്തുന്നത്. അടുത്ത ഭക്ഷണം വരുന്നതിന് മുമ്പ് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ നൽകാം എന്നദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എന്നാൽ ആ ചോദ്യത്തിന്റെ ഉത്തരം പറയുന്നതിന് മുമ്പ്, അഥവാ നിങ്ങളുടെ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു തരുന്നതിന് മുമ്പ് വളരെ ഗൗരവമുള്ള ചില കാര്യങ്ങൾ കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട് എന്നദ്ദേഹം അവരോട് പറയുന്നു. അഥവാ ലഭിച്ച അവസരം, തനിക്ക് കിട്ടിയ ആദരവ്, തനിക്ക് കിട്ടിയ അംഗീകാരം, അത് അദ്ദേഹം സമർത്ഥമായി ഉപയോഗപ്പെടുത്തുകയാണ്. സ്വപ്നവ്യാഖ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അദ്ദേഹം 12 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് തന്റെ സഹതടവുകാരോട് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ദാലികുമാ മിമ്മാ അല്ലമനി റബ്ബി, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ ആ കാര്യം, ദാലികുമാ, അത് എന്നെ പഠിപ്പിച്ചത് അള്ളാഹുവാണ്, എന്റെ നാഥനാണ്. ഇതാണ് അദ്ദേഹം അവരോട് പറയുന്ന ഒന്നാമത്തെ കാര്യം. നേരത്തെ ദാലിക്കുന്ന എന്ന രൂപത്തിലുള്ള പദപ്രയോഗം സുലൈഖ തന്റെ കൂട്ടുകാരികളോട് പറഞ്ഞതായി നാം മനസ്സിലാക്കുകയുണ്ടായി. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാം രണ്ട് സഹതടവുകാരോട് ദാലികുമാ, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ ആ കാര്യം, മിമ്മ അല്ലമനി റബ്ബി, അത് എനിക്ക് എന്റെ നാഥൻ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടതാണ്. ഇതാണ് അദ്ദേഹം ഒന്നാമതായി പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്നി തറക്തു മില്ലത്ത ഖൗമിൻ ലാ യുഅ്മിനൂന ബില്ലാഹി വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കാത്ത, അള്ളാഹുവിൻ വിശ്വസിക്കാത്തവരും പരലോകത്തെ നിഷേധിക്കുന്നവരുമായ ഈ സമൂഹത്തിന്റെ മാർഗം ഞാൻ കൈവെടിഞ്ഞിരിക്കുന്നു. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കാത്ത സമൂഹത്തിന്റെ മാർഗമല്ല എന്റെ മാർഗം. എന്റെ മാർഗമെന്ന് പറയുന്നത് അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന സത്യവിശ്വാസികളുടെ മാർഗമാണ്. ഇതാണ് അദ്ദേഹം അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ആരാണ് എന്റെ മാതൃക? ഞാൻ ആരെയാണ് പിൻപറ്റുന്നത്, പിന്തുടരുന്നത്? മുൻകഴിഞ്ഞുപോയ പ്രവാചകന്മാരാണ് എന്റെ മാതൃക. അവർ എന്റെ പിതാക്കന്മാർ കൂടിയാണ്. വത്തബഅതു മില്ലത്ത ആബാഇ ഇബ്രാഹീമ വ ഇസ്ഹാഖ വ യഅഖൂബ്. എന്റെ പിതാവ് യഅഖൂബ് നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ പിതാവ് ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇവരുടെ മാർഗമാണ്, ഇവരുടെ പാതയാണ് ഞാൻ പിന്തുടരുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ വളരെ ചുരുക്കി തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്ന് പറയാം. അള്ളാഹുവിന്റെ ഏകത്വവും ആ ഏകത്വം പഠിപ്പിക്കാൻ വന്ന പ്രവാചകന്മാരുടെ കാര്യവും അതോടൊപ്പം തന്നെ പരലോകത്തിന്റെ കാര്യവും, ഈ മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം തന്റെ സഹതടവുകാരോട് വളരെ ചുരുങ്ങിയ ലളിതമായ ഭാഷയിൽ പറയുന്നത്. ദാലികുമാ മിമ്മാ അല്ലമനി റബ്ബി ഇന്നി തറക്തു മില്ലത്ത ഖൗമിൻ ലാ യുഅ്മിനൂന ബില്ലാഹി വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ വത്തബഅതു മില്ലത്ത ആബാഇ ഇബ്രാഹീമ വഇസ്ഹാഖ വയഅഖൂബ്. അപ്പോൾ തൗഹീദും റിസാലത്തും ആഖിറത്തും അദ്ദേഹം അവരുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. നാലാമത്തെ കാര്യം, അള്ളാഹുവിൽ നാം ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല. അത് വളരെ ഗുരുതരമായ തെറ്റാണ്. ഇതാണ് തുടർന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞതായി അള്ളാഹു പഠിപ്പിക്കുന്നത്. മാ കാന ലനാ അൻ നുശ്രിക ബില്ലാഹി മിൻ ഷൈ. അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ നമുക്ക് പാടില്ല, അത് തെറ്റാണ്. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, ദാലിക മിൻ ഫളില്ലാഹി അലൈനാ വഅലന്നാസ് വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ. 5, 6, 7 കാര്യങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. അഞ്ചാമത്തെ കാര്യം, ദാലിക മിൻ ഫളില്ലാഹി അലൈനാ വഅലന്നാസ്. അള്ളാഹു നമുക്കും മറ്റു മുഴുവൻ മനുഷ്യർക്കും നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണിത്. അവന്റെ അടിമകളായിരിക്കുക എന്നതും അവന് ശിർക്ക് ചെയ്യാതിരിക്കുക എന്നതും അള്ളാഹു നമുക്കും മുഴുവൻ മനുഷ്യർക്കും നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്.
ആറാമത്തെ കാര്യം, പക്ഷേ വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, പക്ഷേ ജനങ്ങളിൽ അധികം ആളുകളും നന്ദി കാണിക്കുന്നില്ല, അവർ നന്ദി കെട്ടവരാണ്. ഇതാണ് ആറാമത്തെ കാര്യം. അപ്പോൾ ദാലിക മിൻ ഫളില്ലാഹി അലൈനാ വഅലന്നാസ്, അള്ളാഹു നമുക്കും മറ്റു മുഴുവൻ മനുഷ്യർക്കും നൽകിയ അനുഗ്രഹങ്ങളിൽ പെട്ടതാണിത്. പക്ഷേ വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ, ഇത്ര വലിയ അനുഗ്രഹം അള്ളാഹു ചെയ്തു തന്നിട്ടും മനുഷ്യരിൽ അധിക പേരും നന്ദി കാണിക്കുന്നില്ല. ഇനി ഏഴാമത്തെ കാര്യം ഒരു ചോദ്യത്തിലൂടെയുള്ള ഉത്തരം പറയലാണ്. ചോദ്യം ചോദിച്ചുകൊണ്ട് ഉത്തരം പറയുന്നു, അല്ലെങ്കിൽ ചോദ്യത്തിലൂടെ കാര്യം പറയുന്ന രീതിയാണ് ഏഴാമത്തെ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം തന്റെ സഹതടവുകാരോട് ചോദിക്കുന്നു, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങൾ അടിമകളും വേലക്കാരുമാണല്ലോ, നിങ്ങൾ ജോലിക്കാരാണല്ലോ, ഒരു യജമാനനെ സേവിക്കലാണോ അതോ ഒരേ അധികാരമുള്ള ഒരുപാട് യജമാനന്മാരെ സേവിക്കലാണോ നല്ലത്? ഇതാണ് അദ്ദേഹത്തിന്റെ അവരോടുള്ള ചോദ്യം. ഇതാണ് ഏഴാമത്തെ കാര്യം. യാ സാഹിബൈ സിജിൻ അർബാബും മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. എന്റെ സഹതടവുകാരെ, എന്റെ ജയിൽ കൂട്ടുകാരെ, യാ സാഹിബൈ സിജിൻ, ജയിലിലുള്ള എന്റെ കൂട്ടുകാരെ, അർബാബുൻ മുതഫർരിഖൂന ഖൈറുൻ, വ്യത്യസ്തമായ കുറെ യജമാനന്മാരാണോ, അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ, അതല്ല സർവ അധികാരങ്ങളുമുള്ള ഏകനായ അള്ളാഹുവാണോ നല്ലത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് തന്നെ ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. ഒരു യജമാനനെ മാത്രം സേവിക്കലാണ് യുക്തിഭദ്രം. ഒരുപാട് യജമാനന്മാരെ ഒരേ സമയം തൃപ്തിപ്പെടുത്താനോ സേവിക്കാനോ സാധിക്കുകയില്ല. അത് വലിയ പ്രയാസമാണ്. അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ ഏക യജമാനൻ, റബ്ബുൻ വാഹിദ് അൽ വാഹിദുൽ ഖഹാർ, സകല അധികാരങ്ങളുമുള്ള സർവാധിനാഥനായ ആ അള്ളാഹു, ഏകനായ അള്ളാഹുവാണ് നമുക്ക് യജമാനനായിരിക്കാൻ ഏറ്റവും നല്ലത്.
അള്ളാഹു അല്ലാത്തവരെയും യജമാനനായി സ്വീകരിക്കുക എന്നത് ശിർക്കാണ്. ശിർക്ക് തെറ്റാണ്. നേരത്തെ ശിർക്ക് ചെയ്യാൻ പാടില്ല എന്ന് നാലാമത്തെ കാര്യമായിട്ട് നാം പറഞ്ഞല്ലോ. ശിർക്ക് തെറ്റാണ് എന്ന് മാത്രമല്ല, ശിർക്ക് യുക്തിക്ക് നിരക്കുന്നതുമല്ല. ഇതാണ് ഏഴാമത്തെ കാര്യമായിട്ട് അദ്ദേഹം അവരെ പഠിപ്പിക്കുന്നത്. എട്ടാമത്തെ കാര്യമായിട്ട് അദ്ദേഹം അവരോട് പറയുന്നു, നിങ്ങൾ ഈ ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾക്കൊന്നും ഒരടിസ്ഥാനവുമില്ല. അവർ ദൈവങ്ങളാണ് എന്നതിന് ഒരു തെളിവുമില്ല. ഇവയൊക്കെ നിങ്ങൾ സ്വയം കെട്ടിച്ചമച്ചുണ്ടാക്കിയ കുറച്ച് പേരുകൾ മാത്രമാണ്. അതല്ലാതെ അവക്കൊന്നും നിങ്ങളീ പറയുന്നത് പോലെ ദൈവത്തിന്റെ അസ്തിത്വമോ വ്യക്തിത്വമോ സ്വഭാവങ്ങളോ സവിശേഷതകളോ ഒന്നുമില്ല തന്നെ. ഇതാണ് എട്ടാമത്തെ കാര്യമായിട്ട് അദ്ദേഹം അവരോട് പറയുന്നത്. മാ തഅബുദൂന മിൻ ദൂനിഹി ഇല്ലാ അസ്മാഅൻ സമ്മൈതുമൂഹ അൻതും വ ആബാഉക്കും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ. അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ഈ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, പൂജിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദൈവങ്ങളൊക്കെ നിങ്ങളും നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുമൊക്കെ വ്യാജമായി പറഞ്ഞുണ്ടാക്കിയ, പടച്ചുണ്ടാക്കിയ ചില പേരുകൾ മാത്രമാണ്. അള്ളാഹു അതിനൊന്നും യാതൊരു തെളിവും യാതൊരു പ്രമാണവും ഇറക്കിത്തന്നിട്ടില്ല. ഇതാണ് എട്ടാമത്തെ കാര്യം. ഒമ്പതാമത്തെ കാര്യം യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് പറയുന്നത്, ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, തീരുമാനാധികാരം, ശാസനാധികാരം അള്ളാഹുവിന് മാത്രമാണ്. അള്ളാഹുവിനാണ് കൽപ്പിക്കാനുള്ള, വിധി പ്രസ്താവിക്കാനുള്ള അധികാരമുള്ളത്. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ. അതാണ് ഒമ്പതാമത്തെ കാര്യം. പത്താമത്തെ കാര്യം, ഇങ്ങനെ കൽപ്പനാധികാരമുള്ള, തീരുമാനാധികാരമുള്ള അള്ളാഹു അവൻ കൽപ്പിച്ചിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത് അവനെ മാത്രം വഴങ്ങി വണങ്ങി ആരാധിച്ച് അനുസരിച്ച് ജീവിക്കാനാണ്. അമറ അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവനെ മാത്രം അനുസരിച്ച് ആരാധിച്ച് വഴങ്ങി കീഴ്പ്പെട്ട് ജീവിക്കാനാണ് തീരുമാനാധികാരമുള്ള, കൽപ്പിക്കാൻ അധികാരമുള്ള അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. ഇതാണ് പത്താമത്തെ കാര്യമായി യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് പറയുന്നത്. 11-ാമത്തെ കാര്യമായി അദ്ദേഹം അവരോട് പറയുന്നു, ദാലിക ദീനുൽ ഖയ്യിം, അതാണ് നേരായ ശരിയായ ദീൻ, അതാണ് ശരിയായ മാർഗം, അതാണ് ശരിയായ ദർശനം. ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന കാര്യം, അഥവാ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിനെ അല്ലാതെ വേറെ ആരെയും ഇബാദത്ത് ചെയ്യാതിരിക്കുക എന്നതാണ് ശരിയായ ദർശനം. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് ശരിയായ ദീൻ, ശരിയായ മാർഗം. 12-ാമത്തെ കാര്യമായി, അവസാനത്തെ കാര്യമായി അദ്ദേഹം അവരെ ഓർമ്മപ്പെടുത്തുന്നു, വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. ഇതാണ് യാഥാർത്ഥ്യമെങ്കിലും മനുഷ്യരിൽ അധിക പേരും ഇതൊന്നും അറിയാത്തവരും മനസ്സിലാക്കാത്തവരുമാണ്. ഇത്ര യുക്തിഭദ്രമായ 12 കാര്യങ്ങൾ സ്വപ്നവ്യാഖ്യാനത്തിനു മുമ്പ് അദ്ദേഹം അവരുടെ മുമ്പിൽ വെക്കുന്നുണ്ട്, അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു പ്രബോധനത്തെക്കുറിച്ച്, ഇത്തരത്തിലുള്ള പ്രബോധന ദൗത്യത്തെക്കുറിച്ച് ബൈബിളോ തൽമൂദോ ഒന്നും പറയുന്നില്ല. അവർ അർത്ഥഗർഭമായ മൗനം പാലിക്കുകയാണ്. ജയിലിൽ വെച്ച് അദ്ദേഹം നടത്തിയ ഈ പ്രബോധനം, യുക്തിഭദ്രമായ പ്രബോധനം അവർ ഉദ്ധരിക്കുന്നേ ഇല്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നത് അദ്ദേഹം ഒരു നല്ല മനുഷ്യൻ മാത്രമായിരുന്നില്ല, ജനങ്ങളുടെ ജയിൽ പുള്ളികളുടെയൊക്കെ ആദരവ് പിടിച്ചു പറ്റിയ ഒരു നല്ല വ്യക്തി മാത്രമായിരുന്നില്ല, യുക്തിഭദ്രമായി കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കുന്ന ഒരു പ്രബോധകൻ കൂടിയായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ പഠിപ്പിക്കുകയാണ്. യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ സത്യദീൻ പ്രബോധനം ചെയ്യുന്ന ആദ്യത്തെ അവസരമാണിത്. ഇതിനു മുമ്പ് അദ്ദേഹം ഒരുപാട് സന്ദർഭങ്ങളിൽ പല ആളുകളുമായി സംസാരിച്ചിട്ടുണ്ടെങ്കിലും സംവദിച്ചിട്ടുണ്ടെങ്കിലും അവിടെയൊന്നും തന്റെ ദീൻ, സത്യദീൻ പ്രബോധനം ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രബോധനം ആരംഭിക്കുന്ന ആദ്യത്തെ രംഗമാണ് ജയിൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അദ്ദേഹം തന്റെ പാരമ്പര്യവും മാർഗവും ഒക്കെ ഇവിടെ വ്യക്തമാക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു സമയത്തും അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടില്ല. കച്ചവടക്കാർ അദ്ദേഹത്തെ കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്തപ്പോഴോ കൊട്ടാരത്തിൽ വിചാരണ നേരിട്ടപ്പോഴോ ജയിലിൽ അദ്ദേഹത്തെ ജയിലിൽ അടച്ചപ്പോഴോ ഒന്നും അദ്ദേഹം ഞാൻ ഇബ്രാഹിം നബിയുടെ പേരക്കുട്ടിയാണ്, എന്റെ പിതാവിന്റെ പേര് യാക്കൂബാണ്, അദ്ദേഹത്തിന്റെ പിതാവ് ഇസ്ഹാഖാണ്, ഇങ്ങനെ പ്രവാചകന്മാരുടെ പരമ്പരയിൽപ്പെട്ടവനാണ് ഞാൻ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ തന്റെ പ്രബോധന പ്രവർത്തനം തുടങ്ങിയപ്പോൾ അദ്ദേഹം തന്റെ മാർഗം വ്യക്തമാക്കുന്നു. ഞാനൊരു പുതിയ ദീൻ കൊണ്ടുവന്നതല്ല, മുൻകഴിഞ്ഞുപോയ പ്രവാചകന്മാരൊക്കെ പഠിപ്പിച്ച പ്രബോധനം തന്നെയാണ് ഞാനും നിർവഹിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് ഒരാൾക്ക് പ്രബോധന വികാരവും യുക്തിവിചാരവും ഉണ്ടെങ്കിൽ അയാൾ ഏതവസരവും തന്റെ പ്രബോധനത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തും എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഒരു പ്രബോധകൻ തന്റെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നതിനുകൂടി പ്രബോധനത്തിന്റെ ഒരു രീതിശാസ്ത്രത്തിന്റെ ഒരു രീതി കൂടി, മാർഗം കൂടി നമുക്കിതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ആദ്യം തന്നെ ദീനിന്റെ അടിസ്ഥാനങ്ങളും അതിന്റെ തത്വങ്ങളും അതിന്റെ വലിയ സംഹിതകളും ഒന്നും അദ്ദേഹം പറയുന്നില്ല. വളരെ ലളിതമായ അള്ളാഹുവിനെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, പ്രവാചകന്മാരെക്കുറിച്ച് വളരെ ലളിതമായ ചില കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പാരമ്പര്യം പറയുന്നു. എന്നിട്ട് അവരോട് നിങ്ങൾ നിങ്ങളുടെ മതമൊക്കെ ഉപേക്ഷിച്ച് ഈ മതത്തിൽ ചേരണം എന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. പക്ഷെ അങ്ങനെ അവർക്ക് ചിന്തിക്കാവുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം ഇട്ടുകൊടുക്കുന്നു. ആരാണ് യഥാർത്ഥ രാജാവ് എന്നും ആരാണ് യഥാർത്ഥ യജമാനൻ എന്നുമൊക്കെ പഠിപ്പിക്കുന്നു. നിങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഈ കാണുന്ന ഈ ദൈവങ്ങളും ആരാധ്യന്മാരും പുണ്യപുരുഷന്മാരുമൊന്നും യഥാർത്ഥത്തിൽ ദിവ്യത്വത്തിന് ഉടമസ്ഥരല്ല, അവകാശപ്പെട്ടവരല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ ലളിതമായി പറയുന്നു. ഇദ്ദേഹം ഈ പ്രബോധനം മാത്രമല്ല നടത്തുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ ഇതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. പക്ഷെ പരിശുദ്ധ ഖുർആൻ ഇത് മാത്രമാണ് ഇവിടെ എടുത്ത് ഉദ്ധരിക്കുന്നത് ഈ കഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ മറ്റു വിശദാംശങ്ങൾ, കഥയുടെ മറ്റു ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.